പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മളിന്ന് വിജ്ഞാൻ ഭൈരവ തന്ത്രയിലെ നാലാമത്തെ വിദ്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോകുകയാണ്. നമ്മുടെ അസ്തിത്വത്തിന് രണ്ട് ധ്രുവങ്ങളാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഒന്ന് ശ്വാസവും മറ്റൊന്ന് മനസ്സുമാണ്. ഒന്ന് ദൃശ്യമായ ഭൗതിക ചലനമാണെങ്കിൽ മറ്റൊന്ന് അദൃശ്യമായ ഊർജ പ്രവാഹമാണ്. ഇവ രണ്ടും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ്. ഒന്ന് തളർന്നാൽ മറ്റേതിനും പറക്കാൻ കഴിയില്ല. നമുക്കുള്ളിലെ വികാരങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മുടെ ശ്വസനത്തിൻ്റെ താളവും മാറിക്കൊണ്ടിരിക്കുമെന്ന് നമ്മൾ മുൻപ് മനസ്സിലാക്കുകയുണ്ടായി. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശ്വസനം ക്രമരഹിതമാകുകയും അതിൻ്റെ വേഗത കൂടുകയും ചെയ്യും. ആ സമയത്ത് നമ്മുടെ ശ്വാസം ആഴത്തിലുള്ളതാകില്ല, മറിച്ച് നെഞ്ചിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം അത് ഒതുങ്ങി നിൽക്കും. ഇതൊരു യാന്ത്രിക പ്രക്രിയയല്ല, മറിച്ച് മനസ്സിൻ്റെ പ്രതിഫലനമാണ്. നമ്മളൊരു പുഴയുടെ തീരത്തോ പൂന്തോട്ടത്തിലോ ശാന്തമായിരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം വളരെ മൃദുവായിട്ടാണ് ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ ശ്വസിക്കുന്നുണ്ടോ എന്ന് പോലും തിരിച്ചറിയുകയില്ല. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് അദൃശ്യമാണ്. എന്നാൽ ശ്വാസമെന്നതോ അത് ദൃശ്യമാണ്. ഈ ശ്വാസത്തെ ശാന്തമാക്കുന്നതിലൂടെ മനസ്സിനെ നമുക്ക് മെരുക്കിയെടുക്കാൻ കഴിയും എന്നതാണ് തന്ത്രിയുടെ രഹസ്യം തന്നെ. ചിന്തകൾക്ക് സഞ്ചരിക്കാൻ ഊർജം ആവശ്യമാണ്. ആ ഊർജം വരുന്നതോ നമ്മുടെ ശ്വാസത്തിലൂടെയുമാണ്.
ശ്വാസം നിലയ്ക്കുമ്പോൾ നമ്മുടെ ചിന്തകളുടെ ഇന്ധനവും നിലയ്ക്കുന്നു. ശ്വാസമകത്തേക്ക് പോയി നിൽക്കുന്ന ആ ചെറിയ നിമിഷത്തിലോ പുറത്തേക്ക് പോയി നിൽക്കുന്ന ആ വിടവിലോ ചിന്തകൾക്ക് നിലനിൽപ്പില്ല. ആ നിമിഷം മനസ്സിന് പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം മനസ്സെന്നത് ഭൂതകാലമോ ഭാവികാലമോ ആണെന്ന് നമ്മൾ കണ്ടു. ശ്വാസം നിലയ്ക്കുന്ന വിടവ് അത് വർത്തമാനകാലവുമാണ്. വർത്തമാനകാലത്ത് മനസ്സിൻ്റെ മരണമാണ് സംഭവിക്കുക. ശ്വാസം നിലയ്ക്കുമ്പോൾ അവിടെ ഭയമുണ്ടാവുകയില്ല, ആശങ്കകളുണ്ടാവുകയില്ല, കണക്ക് കൂട്ടലുകളും ഉണ്ടാവുകയില്ല. അവിടെ കേവലമായ അസ്തിത്വം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ സാധാരണയായി ഞാനെന്ന് വിളിക്കുന്നത് നമ്മുടെ അല്പത്വമാർന്ന മനസ്സിനെയാണ്. അല്പത്വമാർന്ന ഈ മനസ്സെന്നത് നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് പോലെയാണ്. നമ്മുടെ പേര്, ജോലി, കുടുംബം, ബാങ്ക് ബാലൻസ്, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ നമ്മുടെ ഗുണങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ് ഈ ചെറിയ മനസ്സ്. ഇതിനെപ്പോഴും സുരക്ഷിതത്വം വേണം. ഇതിനെപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം. ഒരു ഉദാഹരണത്തിന് കടൽപ്പരപ്പിലെ ഒരു ചെറിയ കുമിളയെ സങ്കല്പിച്ചാൽ ആ കുമിള വിചാരിക്കുന്നത് ഞാൻ വേറെയാണ്, ഈ കടൽ അതും വേറെയാണ് എന്നൊക്കെയാണ്. ആ കുമിളയുടെ വലുപ്പവും അതിനുള്ളിലെ വായുവും ഒക്കെയാണ് അതിൻ്റെ അല്പത്വം എന്നത്. എന്നാൽ ആ കുമിള പൊട്ടുമ്പോൾ അതിലുള്ള വായു പ്രപഞ്ചത്തിലെ വായുവുമായി ഒന്നാകുന്നു. അത് പ്രപഞ്ചബോധമായി മാറുകയാണ്. വിജ്ഞാൻ ഭൈരവതന്ത്രയുടെ ലക്ഷ്യവും ശ്വാസം നിലയ്ക്കുന്ന ആ പൂർണ്ണ വിരാമത്തിൽ നമ്മുടെ ഈ കുമിളയെ പൊട്ടിക്കുകയാണ്. ആ നിമിഷം നമ്മൾ ബാങ്ക് മാനേജറോ അച്ഛനോ അമ്മയോ പാവപ്പെട്ടവനോ പണക്കാരനോ അല്ല. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായ അനന്തമായ ബോധം മാത്രമാണ്. നമ്മുടെ ഈ ചെറിയ മനസ്സെന്നത് നമ്മുടെ നിത്യവൃത്തിക്ക് വളരെ നല്ലതാണ്. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുവാനും വണ്ടി ഓടിക്കാനുമൊക്കെ ഇത് സഹായിക്കും നമ്മെ. എന്നാൽ ജീവിതത്തിൻ്റെ പൊരുളറിയാൻ ഈ മനസ്സ് പോരാ.
ശ്വാസത്തിൻ്റെ വിടവിലൂടെ ഈ ചെറിയ മനസ്സിൻ്റെ അതിരുകൾ ഭേദിച്ച് അനന്തതയിലേക്ക് നോക്കുവാനാണ് ശിവനിവിടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ മനസ്സ് ഒരു യന്ത്രം പോലെയാണ്. അതെപ്പോഴും പഴയ പാതകളിലൂടെ മാത്രം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഈ യന്ത്രത്തെ ഒന്ന് നിശ്ചലമാക്കണമെങ്കിൽ അതിന് സാധാരണ രീതിയിലല്ലാത്ത ഒരു ഷോക്ക് അല്ലെങ്കിൽ ഒരു ഞെട്ടൽ ആവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതം എന്നത് ഒരു പാറ്റേണിലാണ് നീങ്ങുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ചായ കുടിക്കുന്നു, ജോലിക്ക് പോകുന്നു, അങ്ങനെ എല്ലാം ഒരു പാറ്റേണിലാണ് ഓരോ ദിവസവും നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. മനസ്സിന് ഇതിൻ്റെ എല്ലാം അടുത്ത ഘട്ടം എന്താണെന്ന് നേരത്തെ അറിയാം. അതുകൊണ്ട് മനസ്സൊരിക്കലും നിശ്ചലമാകുന്നില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്ന് സംഭവിക്കുമ്പോൾ മനസ്സ് പെട്ടെന്ന് പകച്ചു പോകും. ആ പകച്ചു പോകുന്ന നിമിഷത്തിൽ മനസ്സിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ആ നിമിഷമാണ് വിജ്ഞാൻ ഭൈരവ് തന്ത്രയുടെ നാലാമത്തെ വിദ്യ സംഭവിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഒരു ഉദാഹരണത്തിന്, നമ്മളൊരാളോട് വഴക്കിടുകയാണ്. അയാൾ നമ്മളെ ധാരാളമായി ചീത്ത വിളിക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചും ചീത്ത വിളിക്കുമെന്ന് അയാൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ നമ്മൾ പെട്ടെന്ന് ഉറക്കെ ചിരിക്കാനോ അല്ലെങ്കിൽ അയാളെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ തുടങ്ങുകയാണെങ്കിൽ അയാളുടെ മനസ്സ് ആ നിമിഷം അവിടെ സ്തംഭിച്ചു പോകും. അവിടെ ഒരു ക്രമസമാധാന പ്രശ്നം മനസ്സിനുള്ളിൽ സംഭവിക്കും. ആ ഞെട്ടലിൽ അവിടെ ശ്വാസം നിലയ്ക്കും.
ജപ്പാനിലെ സെൻ ഗുരുക്കന്മാർ ശിഷ്യരെ പ്രബുദ്ധരാക്കാൻ ഉപയോഗിച്ചിരുന്ന രീതികൾ അതിവിചിത്രമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ അത് അസംബന്ധമായി തോന്നും. ഒരു ശിഷ്യൻ ഗുരുവുമായി ഗൗരവമേറിയ ആത്മീയ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഗുരു ഒരു പ്രകോപനവുമില്ലാതെ ശിഷ്യനെ ജനലിലൂടെ എടുത്ത് പുറത്തേക്കെറിഞ്ഞു. ശിഷ്യൻ താഴെ വീണപ്പോൾ അയാൾക്ക് ബോധോദയം ഉണ്ടായതായി സെൻ കഥകൾ പറയുന്നുണ്ട്. ശരിക്കും എന്തായിരിക്കും അവിടെ സംഭവിച്ചത്? ആ ശിഷ്യൻ ഗുരുവിൽ നിന്ന് പ്രതീക്ഷിച്ചത് ആഴമേറിയ ഉപദേശങ്ങളായിരുന്നു. എന്നാൽ ആ തള്ളിയിടൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ആ ശിഷ്യൻ വീഴുന്ന ആ നിമിഷം ശിഷ്യൻ്റെ മനസ്സ് നിശ്ചലമായി നിലച്ചുപോയി. പേര്, വിലാസം, ആത്മീയ അന്വേഷണം, അങ്ങനെയെല്ലാം ആവിയായിപ്പോയി. ശിഷ്യൻ്റെ ശ്വാസം പുറത്ത് നിശ്ചലമായി. ആ നിമിഷത്തിൽ അവൻ തന്നെ തന്നെ സാക്ഷിയായി കണ്ടു. ഇതുപോലെ ശിഷ്യരെ വടികൊണ്ടടിക്കുന്ന ഗുരുക്കന്മാരുമുണ്ട്. വേദനയല്ല അവിടുത്തെ പ്രധാനമായ കാര്യം, മറിച്ച് ആ അടിയുടെ അപ്രതീക്ഷിതത്വമാണ്. മനസ്സിന് കണക്കൂട്ടാൻ കഴിയാത്ത ഒന്ന് സംഭവിക്കുമ്പോൾ മാത്രമേ നമ്മിൽ ബോധമുണരുകയുള്ളൂ. നമ്മൾ കാണുന്ന സാധാരണക്കാർക്ക് പോലും ഈ വിദ്യ അപകട സാധ്യതയുള്ള നിമിഷങ്ങളിൽ അറിയാതെ സംഭവിക്കും. നമ്മളൊരു കാർ ഓടിച്ചു പോവുകയാണെന്ന് കരുതുക. പെട്ടെന്ന് മുമ്പിൽ ഒരു ലോറി വരുന്നു. ഒരു കൂട്ടിയിടി ഒഴിവാക്കാൻ കഴിയില്ലെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. ആ നിമിഷം നമ്മുടെ ശ്വാസം നിലയ്ക്കും, നമ്മളുടെ ചിന്തകൾ അപ്രത്യക്ഷമാകും. അപ്പോൾ നമുക്കെത്ര ലോണുണ്ടെന്നോ നമ്മുടെ പ്രശസ്തി എത്രയാണെന്നോ ആ നിമിഷം നമ്മൾ ഓർക്കില്ല. നമ്മൾ കേവലമായ ഒരു ബോധമായി ആ നിമിഷം മാറും. പക്ഷേ അശുദ്ധരായവർ ആ നിമിഷത്തിൽ ഭയന്നു പോകും. എന്നാൽ ഈ വിദ്യ അറിയുന്ന ഒരാൾ ആ നിശ്ചലാവസ്ഥയെ ബോധപൂർവം ഉപയോഗിക്കും.
അയാൾ ആ ശ്വാസമില്ലാത്ത വിടവിലൂടെ ഉള്ളിലേക്ക് നോക്കും. എന്തുകൊണ്ടായിരിക്കും അശുദ്ധർക്കിത് ബുദ്ധിമുട്ടാകുന്നത്? ശിവൻ പറയുന്നു, അശുദ്ധരായവർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാകും എന്താണ് ഈ അശുദ്ധി എന്ന്. അശുദ്ധി എന്നാൽ പാപമല്ല. ഓഷോയുടെ കാഴ്ചപ്പാടിൽ അശുദ്ധി എന്നാൽ തിരക്കെന്നാണ്. മനസ്സ് മുഴുവൻ നാളെയെക്കുറിച്ചുള്ള പദ്ധതികളും ഇന്നലെയെക്കുറിച്ചുള്ള സങ്കടങ്ങളും വേദനകളും നിറഞ്ഞിരിക്കുമ്പോൾ ശ്വാസം നിൽക്കുന്ന ആ ചെറിയ വിടവ് നാം കാണാതെ പോകും. പരിശുദ്ധമായ മനസ്സെന്നത് ഒന്നും തേടാത്ത അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ മനസ്സ് പോലെയാണ്. അതുപോലെ നിഷ്കളങ്കമായിരിക്കുമ്പോൾ ശ്വാസം സ്വാഭാവികമായി നിലയ്ക്കും. അപ്പോൾ പ്രയത്നമില്ലാതെ തന്നെ ഈ വിദ്യ നമ്മിൽ സംഭവിക്കും. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വിജ്ഞാൻ ഭൈരവ് തന്ത്ര എന്ന വിദ്യകളുടെ ഏറ്റവും വലിയ ആചാര്യനായി ശിവനെ കാണുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നത് അപ്രതീക്ഷിതമായ ഞെട്ടലുകൾ. ഇത് എങ്ങനെ ഒരുവനെ ഉണർത്തുമെന്നാണ്. ശിവനെ ഒരിക്കലും നാം സാധാരണ ദൈവങ്ങളെപ്പോലെ സങ്കല്പിക്കരുത്. അദ്ദേഹം സകല ലൗകിക മര്യാദകളെയും ലംഘിച്ചവനാണ്. ഓഷോ ശിവനെ വിളിക്കുന്നത് ആദ്യത്തെ ഹിപ്പി എന്നാണ്. പാർവതീദേവിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ശിവൻ ഒരു രാജകുമാരനെ പോലെ അല്ല പോയത്. പകരം ഭസ്മം പൂശി പാമ്പുകളെ കഴുത്തിലണിഞ്ഞ് ചുടലഭസ്മം ദേഹത്ത് വാരി വിതറിയാണ് അദ്ദേഹം യാത്ര തിരിച്ചത്.
അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നത് സംഗീതജ്ഞരോ സൈന്യമോ ആയിരുന്നില്ല, മറിച്ച് വിചിത്രരൂപികളായ ഭൂതങ്ങളും പ്രേതങ്ങളുമായിരുന്നു. അവരിൽ ചിലർക്ക് തലയില്ല, ചിലർക്ക് ഒന്നിലധികം തലകൾ, ചിലർ നൃത്തം ചെയ്യുന്നു, ചിലർ അലറി വിളിക്കുന്നു. ഇവരെല്ലാവരും സോമരസം കഴിച്ച് ഉന്മത്തരായിരുന്നു. അവിടെ ദേവിയുടെ പിതാവായ ദക്ഷൻ ഒരു തികഞ്ഞ കുലീനനായിരുന്നു. ആചാരങ്ങളിലും മര്യാദകളിലും വിശ്വസിച്ചിരുന്ന അദ്ദേഹം ഇങ്ങനെ ഒരാൾ തൻ്റെ മകളെ വിവാഹം കഴിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ശിവന്റെ വിവാഹ സംഘത്തെ കണ്ടപ്പോൾ നാട്ടുകാർ പേടിച്ചോടി. അവിടെ വലിയൊരു ക്രമഭംഗമുണ്ടാകുകയുണ്ടായി. നോക്കൂ, എന്തുകൊണ്ടാണ് ശിവൻ ഇങ്ങനെ ചെയ്തത്? നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ആളുകളെ അവരുടെ ഉറക്കത്തിൽ നിന്ന്, അവരുടെ ശീലങ്ങളിൽ നിന്ന് ഒന്ന് ഉണർത്താൻ അതിനായിരുന്നു ശിവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഒരു ഞെട്ടൽ നൽകിയത്. എല്ലാവരും അവരുടെ അല്പത്വമാർന്ന മനസ്സിൽ മര്യാദകൾ മാത്രം പാലിച്ച് ജീവിക്കുമ്പോൾ ശിവൻ ആ ചട്ടക്കൂടുകൾ തകർക്കുകയാണുണ്ടായത്. ആ ഞെട്ടലിൽ അവരുടെ ചിന്തകൾ നിലച്ചു, ശ്വാസം സ്തംഭിച്ചു. ആ സ്തംഭനാവസ്ഥയാണ് ബോധത്തിലേക്കുള്ള വാതിൽ. എന്താണ് യഥാർത്ഥ സോമരസം? സാധാരണ ലഹരി പദാർത്ഥങ്ങൾ നമ്മെ അബോധാവസ്ഥയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശിവന്റെ ലഹരി സോമരസം നിങ്ങളെ അതിബോധത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുക. ശ്വാസം നിലയ്ക്കുന്ന ആ വിടവിൽ ഒരുവനെത്തുമ്പോൾ പുറമേ നിന്നുള്ള ലഹരിയേക്കാൾ വലിയൊരാനന്ദം ഉള്ളിൽ നിന്ന് ഉറവെടുക്കും. ആ ആനന്ദത്തിൽ നമ്മൾ നൃത്തം ചെയ്യും, പൊട്ടിച്ചിരിക്കും. യഥാർത്ഥത്തിൽ ശിവന്റെ ഭൂതഗണങ്ങൾ അനുഭവിച്ചിരുന്നത് ആത്മീയമായ ആ ഉന്മാദമായിരുന്നു.
നമുക്കുള്ളിലുണ്ടാകുന്ന സോമരസം. ലഹരിയിലായിരിക്കുമ്പോൾ ഒരാളുടെ ശ്വസനം സാധാരണ നിലയിലായിരിക്കില്ല. എന്നാൽ ശിവൻ പഠിപ്പിക്കുന്നത് ലഹരിയില്ലാതെ തന്നെ ശ്വാസത്തിൻ്റെ നിശ്ചലാവസ്ഥയിലൂടെ ആ പരമാനന്ദം എങ്ങനെ കണ്ടെത്താമെന്നതാണ്. ശിവൻ പറയുന്നു, പരിശുദ്ധിയുള്ളവർക്കിത് എളുപ്പമാണ്. ആരാണ് ഈ പരിശുദ്ധൻ? ഒരിക്കലും ആചാരങ്ങൾ പാലിക്കുന്നവനല്ല പരിശുദ്ധൻ. മറിച്ച് മനസ്സൊരു നിശ്ചലമായ തടാകം പോലെയായവനാണ് പരിശുദ്ധൻ. തടാകത്തിൽ തിരമാലകളില്ലാതിരിക്കുമ്പോൾ ആകാശം അതിൽ പ്രതിഫലിക്കും. അതുപോലെ മനസ്സ് നിശബ്ദമാകുമ്പോൾ പരമപദം അവിടെ വെളിപ്പെടും. ഇന്നത്തെ മനുഷ്യന് ശരീരാധ്വാനം കുറവാണ്. അതുകൊണ്ട് അവൻ്റെ സംഘർഷങ്ങൾ ശ്വാസത്തെ മുറുക്കുകയാണ് ചെയ്യുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത് പോലെ സമ്മർദ്ദം കുറയ്ക്കാൻ പല വഴികളുണ്ടെങ്കിലും ശിവനിവിടെ നൽകുന്ന വഴി ഏറ്റവും ലളിതമാണ്. ശ്വാസങ്ങൾക്കിടയിലെ നിശബ്ദതയെ ശ്രദ്ധിക്കുക എന്നത് മാത്രം. ഒരിക്കലും ശിവനൊരു വിനാശകാരിയല്ല, മറിച്ച് നമ്മുടെ അഹംഭാവത്തെ നശിപ്പിക്കുന്നവനാണ്. ശ്വാസം നിലയ്ക്കുന്ന ആ നിമിഷത്തിൽ നമ്മുടെ അഹന്ത മരിക്കുകയും നമ്മൾ അനന്തതയിലേക്ക് ഉണരുകയും ചെയ്യുന്നു. ഈ വിദ്യ എന്നത് കേവലമൊരു ശ്വസന വ്യായാമമല്ല, മറിച്ച് ബോധതലത്തിലേക്കുള്ള ഒരു ഉണർവാണ് ഈ വിദ്യ. നമുക്കിതെങ്ങനെ പരിശീലിക്കാമെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശ്വസന പ്രക്രിയയിൽ രണ്ട് പ്രധാനപ്പെട്ട വിരാമങ്ങളുണ്ട്. ശ്വാസം പൂർണ്ണമായും അകത്തേക്കെടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് പുറത്തേക്ക് വിടുന്നതിന് മുൻപ് സംഭവിക്കുന്ന ഒരു നിമിഷം, അവിടെ നമ്മുടെ ശ്വാസം ചലിക്കുന്നില്ല. അതുപോലെ തന്നെ ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ അത് വീണ്ടും അകത്തേക്ക് വലിക്കുന്നതിന് മുൻപ് സംഭവിക്കുന്ന ഒരു നിമിഷം, ഈ രണ്ട് നിമിഷങ്ങളിലാണ് നമ്മിൽ അല്പത്തമാർന്ന മനസ്സ് അപ്രത്യക്ഷമാകുന്നത്. ഈ വിദ്യ പരിശീലിക്കുമ്പോൾ ശ്വാസത്തെ ബലമായി പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. അതായത് കുംഭകം ചെയ്യരുത്. നമ്മൾ ശ്വാസം പിടിച്ചു നിർത്താൻ ശ്രമിച്ചാൽ നമ്മുടെ മനസ്സവിടെ സജീവമായി മാറും. അതുകൊണ്ട് ശ്വാസം അതിൻ്റെ സ്വാഭാവിക താളത്തിൽ പോകാൻ നമ്മൾ അനുവദിക്കണം. ശ്വാസം അകത്തേക്ക് പോകുന്നത് ശ്രദ്ധിക്കുക. അത് എവിടെയാണ് നിൽക്കുന്നതെന്ന് നമ്മൾ നോക്കണം. ആ നിൽക്കുന്ന നിമിഷത്തിൽ നമ്മളും അവിടെ നിശ്ചലനാകണം. ശ്വാസം നിലയ്ക്കുന്ന ആ വിടവിൽ നമ്മുടെ ചിന്തകളും ഇല്ലാതാകും. ഇത് നമ്മൾ തിരിച്ചറിയുക. ആ ശൂന്യതയിൽ നിങ്ങൾ ആരാണെന്ന് സ്വയം ചോദിക്കണം. അവിടെ ഉത്തരങ്ങളില്ല, കേവലം സാന്നിധ്യം മാത്രമേയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ വിദ്യ പരിശീലിക്കാൻ നിങ്ങൾ എപ്പോഴും ധ്യാനത്തിലിരിക്കണമെന്നില്ല. നമ്മൾ ബസ്സിലോ കാറിലോ യാത്ര ചെയ്യുമ്പോൾ ശ്വാസത്തിൻ്റെ ഈ വിടവുകളിലേക്ക് ശ്രദ്ധ തിരിക്കാം. അമിതമായ ജോലിഭാരമോ സമ്മർദ്ദമോ അനുഭവപ്പെടുമ്പോൾ ഒരു നിമിഷം കണ്ണടച്ച് ശ്വാസം പുറത്തേക്ക് പോയി നിൽക്കുന്ന ആ ഭാഗത്ത് ശ്രദ്ധിക്കുക. ഉടനെ തന്നെ മനസ്സ് ശാന്തമാകുന്നത് നമുക്ക് അനുഭവപ്പെടും. ഈ വിദ്യയിൽ പ്രാവീണ്യം നേടിക്കഴിയുമ്പോൾ നമ്മുടെ പഴയ ശീലങ്ങളിലൂടെയും ഓർമ്മകളിലൂടെയും സഞ്ചരിക്കുന്ന നമ്മുടെ മനസ്സ് പൂർണ്ണമായും ഇല്ലാതാകും. ഇതിൽ പ്രാവീണ്യം നേടിയാൽ നമ്മൾ ലക്ഷ്യത്തിലെത്തിച്ചേരുമെന്ന് ശിവൻ പറയുന്നു. ഇവിടെ ലക്ഷ്യമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റേതെങ്കിലും ലോകത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ തന്നെ ഉള്ളിലെ പരമപദമാണത്, നിത്യമായ ശാന്തിയാണത്. നാലാമത്തെ വിദ്യ നമ്മോട് പറയുന്നത് ജീവിതത്തിലെ വിടവുകളെ സ്നേഹിക്കാനാണ്. നാം എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു, അല്ലേ? എന്നാൽ ശരിയായ ജ്ഞാനം സംഭവിക്കുന്നത് ഈ ഒന്നും ചെയ്യാത്ത നിമിഷങ്ങളിലാണ്. നമുക്കുള്ളിലെ ശിവനെ കണ്ടെത്താൻ ഹിമാലയത്തിൽ പോകേണ്ടതൊന്നുമില്ല. നമ്മുടെ ഓരോ ശ്വാസത്തിൻ്റെ ഇടയിലുള്ള ആ നിശബ്ദമായ വിടവിൽ ശിവൻ നമുക്കായി കാത്തിരിക്കുന്നുണ്ട്.
ആ ബോധത്തിലേക്ക് ഉണരാൻ ഈ വിദ്യ നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഓഷോ പറയുന്നത് പോലെ മനസ്സ് നിലയ്ക്കുമ്പോൾ ദൈവം അവിടെ വെളിപ്പെടുന്നുവെന്ന്. നന്ദി, നമസ്കാരം.